ഹലോ, എല്ലാവർക്കും നമസ്കാരം. സഖി കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാത്തിരുന്ന vishu വിൻ്റെ പ്രീ ബുക്കിംഗ് കളക്ഷൻസ് ആണ്, അതായത് എവർ ടൈം ഹിറ്റായിട്ടുള്ള നമ്മളുടെ ഗോൾഡൻ ടിഷ്യൂ കളക്ഷൻസ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാലാണ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് വരുള്ളൂ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഫെബ്രുവരി ലാസ്റ്റ് നമ്മൾ ഗോൾഡൻ ടിഷ്യൂവിൻ്റെ vishu കളക്ഷൻസൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. vishu വിന് വേണ്ടിയിട്ടുള്ള പ്രീ ബുക്കിംഗ് കളക്ഷൻസാണ് ഇതെല്ലാം. ടോപ്പും ബോട്ടം ദുപ്പട്ട സെറ്റായിട്ടാണ് ഈ കളക്ഷൻസ് വരുന്നത്. മാത്രമല്ല അതിൽ ടോപ്പ് ഓൺലി ആയിട്ടും അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ദുപ്പട്ടയായിട്ടും ഫുൾ സെറ്റായിട്ടും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് അതും കൂടാതെ തന്നെ ഇതിൽ തന്നെ മമ്മൻ കോമ്പോസും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള കളക്ഷൻസ്, അതുപോലെ തന്നെ മ്യൂറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ്, പെയിൻറ്റിങ്ങിൻ്റെ കളക്ഷൻസ് എല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തേക്കാളും കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിലും പിന്നെ അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻസിലും ഡിസൈൻസിലും ഒക്കെയാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ തന്നെ മ്യൂറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള കണ്ണൻ്റെ ഒരു കുർത്തിയാണിതെന്ന് പറയുന്നത്. പോട്ട്ലി ബട്ടണാണ് അതിൻ്റെ സെൻട്രൽ പോർഷനിൽ വന്നിരിക്കുന്നത്. ഇത് സ്ട്രിപ്സ് വന്നിട്ടുള്ള കുർത്തിയാണ്. ഇത് കണിക്കൊന്നയുടെ പ്രിൻറ്റ് വന്നിട്ടുള്ള കുർത്തിയാണ്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്കാക്കുക. ബുക്കാക്കേണ്ട രീതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാൽ കൂടി ഒന്നും കൂടെ പറയുകയാണ്. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്കിതിൽ ഏത് കളക്ഷനാണോ വേണ്ടത്, ഏത് ഡിസൈനാണോ വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം നിങ്ങൾക്ക് സൈസും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് സെൻഡ് ചെയ്യാം കേട്ടോ. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിൽ റേറ്റ് ഉൾപ്പെടുത്ത ഉൾപ്പെടുത്താത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതും പല റേറ്റാണ്, പല മോഡൽസിൽ വന്നിട്ടുണ്ട്. ഇത് ആലിയ കട്ടിൽ വന്നിരിക്കുന്ന പുതിയൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ പുതിയ ഡിസൈനാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പല റേറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചിലർക്ക് കുർത്തി മാത്രമായിട്ട് വേണ്ടതുണ്ടാവും, അതുപോലെ തന്നെ കുർത്തി വിത്ത് ദുപ്പട്ടയായിട്ട് വേണ്ടതുണ്ടാവും. അപ്പോൾ ഇതിലെല്ലാം റേറ്റിൽ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അതും കൂടാതെ പഴയ റേറ്റിലല്ല നമുക്ക് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം അറിയാം, മെറ്റീരിയൽസിൻ്റെ റേറ്റ് എല്ലാം കൂടിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ നമുക്ക് കുർത്തീസിൻ്റെ റേറ്റും കൂട്ടേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റേറ്റ് ഡീറ്റെയിൽസും എല്ലാം അറിയാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ആ നിങ്ങൾ അയച്ച മെസ്സേജ് അയച്ച അതേ മൊമെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അധികം വൈകാതെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും റിപ്ലൈ തരും. പക്ഷേ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ തിരക്കുകളിൽ ഏർപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച അല്ലെങ്കിൽ മെസ് ആ ഒരു മൊമെൻറ്റിൽ തന്നെ ചിലപ്പോൾ നമുക്ക് റിപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചെന്ന് വരില്ല. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക, വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
ഹാൻഡ് വർക്ക്ഡ് കളക്ഷൻസ് ആയതുകൊണ്ടും പ്രീ ബുക്കിംഗ് ആയതുകൊണ്ടും ഒക്കെയാണ് നമ്മൾ ഇത്രയും നേരത്തെ തന്നെ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം എല്ലാവരും നന്നായിട്ട് ഉപയോഗിക്കുക. കാരണം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡേഴ്സ് ബുക്കാക്കാനായിട്ട് നോക്കുക. ആ ഒരു ടൈമിൽ ചോദിക്കുന്ന പിന്നെ ഓർഡറുകൾ നമുക്ക് എടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അതുകൊണ്ടാണ് പല പലതും നമ്മൾ വിട്ട് കളയുന്നത്. കാരണം കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് സാധനം എത്തുന്നുണ്ടാവില്ല. അത് നമുക്ക് വളരെ നന്നായിട്ടറിയാം. കൊറിയറിൻ്റെ മൂവിങ്ങും എല്ലാം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഓർഡർ എടുക്കാത്തത്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും നന്നായിട്ട് ഉപയോഗിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് ബുക്കാക്കാനായിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.